ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ വമ്പൻ വാഗ്ദാനങ്ങളുമായി ഡൽഹി മുഖ്യമന്ത്രി aravind kejrival. വിലക്കയറ്റം പിടിച്ചുകെട്ടാനുള്ള നടപടികൾ, സൗജന്യ വൈദ്യുതി, മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണം എന്നിങ്ങനെ പത്ത് വാഗ്ദാനങ്ങളാണ് ആം ആദ്മി ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്. ബി ജെ പി വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നതിൽ എപ്പോഴും പരാജയപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ തന്റെ ഗ്യാരണ്ടി അങ്ങനെയല്ലെന്നും കെജ്രിവാൾ പറഞ്ഞു. കേജ്രിവാളിന്റെ ഗ്യാരണ്ടിയാണോ അതോ മോദിയുടെ ഗ്യാരണ്ടിയാണോ എന്ന് ജനം തീരുമാനിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. അധികാരത്തിലേറിയാൽ ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി ലഭ്യമാക്കും. മൂന്ന് ലക്ഷം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ രാജ്യത്തിന് ശേഷിയുണ്ടെങ്കിലും ഉപയോഗം രണ്ട് ലക്ഷം മെഗാവാട്ട് മാത്രമാണ്. ആവശ്യത്തേക്കാൾ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ രാജ്യത്തിന് സാധിക്കും. ഡൽഹിയിലും പഞ്ചാബിലും ഇത് ഞങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. രാജ്യത്തും നടപ്പാക്കും. എല്ലാ പാവപ്പെട്ടവർക്കും ഇരുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി നൽകും. ഇതിന് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപ ചെലവാകും. ഞങ്ങൾക്ക് അത് ക്രമീകരിക്കാനാകും, കെജ്രിവാൾ പറഞ്ഞു. സർക്കാർ സ്കൂളിൽ മികച്ച വിദ്യാഭ്യാസം നടപ്പാക്കും. പ്രശ്നപരിഹാരത്തിന് അഞ്ച് ലക്ഷം കോടി രൂപ വേണ്ടിവരുമെന്നും മൊത്തം ചിലവ് നികത്താൻ സംസ്ഥാന സർക്കാരുകളും കേന്ദ്രവും രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ വീതം നൽകണമെന്നും കെജ്രിവാൾ പറഞ്ഞു. എല്ലാവർക്കും മികച്ച ചികിത്സ ഉറപ്പാക്കും. എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും മൊഹല്ല ക്ലിനിക്കുകൾ തുറക്കും. ജില്ലാ ആശുപത്രിയെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയാക്കി മാറ്റും. എല്ലാവർക്കും സൗജന്യ ചികിത്സ ഉറപ്പാക്കും. ആരോഗ്യ ഇൻഷുറൻസ് അല്ല, അത് തട്ടിപ്പാണ്. പകരം അഞ്ച് ലക്ഷം കോടി രൂപ ആരോഗ്യ സംരക്ഷണത്തിനായി ചെലവഴിക്കും. രാഷ്ട്ര സുരക്ഷ ഉറപ്പാക്കും. ചൈന കടന്നുകയറിയ ഭൂമി തിരിച്ചുപിടിക്കും. അഗ്നിവീർ പദ്ധതി നിർത്തലാക്കും. നിലവിൽ പദ്ധതിയിൽ ചേർന്നവരെ സ്ഥിരപ്പെടുത്തും. റിപ്പീറ്റ്. കർഷക ക്ഷേമം ഉറപ്പാക്കും. കർഷകർ മാന്യമായ ജീവിതം നയിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സ്വാമിനാഥൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിളകൾക്ക് ന്യായമായ നഷ്ടപരിഹാരം നൽകും. ഡൽഹി നിവാസികളുടെ ദീർഘകാലമായുള്ള ആവശ്യമായ ഡൽഹിക്ക് സമ്പൂർണ്ണ സംസ്ഥാന പദവി നടപ്പാക്കും. തൊഴിലില്ലായ്മ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പ്രതിവർഷം രണ്ട് രണ്ട് കോടി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. അഴിമതി കേസിൽ കൃത്യമായ നടപടി കൈക്കൊള്ളും. അഴിമതി ഇല്ലാതാക്കും. വ്യാപാരികൾക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കും, കെജ്രിവാൾ പറഞ്ഞു. News desk oneindia Malayalam.